37 കൊല്ലത്തെ പ്രവൃത്തി സേവന പരിചയമുള്ള ഒരു ഹോസ്പിറ്റലാണ്. ബ്രദർ നിക്ലോവസ് എന്ന സ്ഥാപകന്റെ അതേ ചൈതന്യത്തോടു കൂടി തന്നെയാണ് ഇന്നും ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കും ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിനെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങളുടെ പരമാവധി എല്ലാ ഡോക്ടേഴ്സിനെയും ഈ ക്യാമ്പിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ഇന്നിവിടെ അത് സാധ്യമാക്കുകയും ചെയ്തത്. അതിനെ ഞങ്ങളുടെ കൂടെ നേതൃത്വം വഹിച്ചത് ഞങ്ങളുടെ മെഡിക്കൽ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ എം.എൻ. വെങ്കടേശൻ സാർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യക്ഷമതയും കൊണ്ട് തന്നെയാണ് ഇന്ന് സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പ് നടത്തുമ്പോൾ ഞങ്ങളുടെ ഒരു ലക്ഷ്യം ഇത് മാത്രമാണ്: പാവപ്പെട്ടവരായ, നിർധനരായ എല്ലാവരിലേക്കും ആതുര സേവനം എത്തിക്കുക എന്നുള്ളത്.
നമ്മുടെ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുകയും അത് പ്രകാരം കാർഡിയോളജിസ്റ്റ് ഉള്ള സമയത്ത് ഉള്ള സമയം ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ 9-ാം തീയതി നമുക്ക് സമയം തന്നത്. പല പ്രാവശ്യം നമ്മൾക്ക് സമയം തന്നിരുന്നുവെങ്കിലും നമ്മൾക്ക് കാർഡിയോളജി വിഭാഗം ഇല്ലാത്തതിനാൽ നമ്മൾ അത് വേണ്ട, കാർഡിയോളജി വന്ന്
ടെസ്റ്റുകളും മറ്റും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പൈസ ചെലവിട്ടുകൊണ്ട് കുഞ്ഞിത്തൈന്നൊക്കെ പറവൂർ പോകാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ വിവിധയിടങ്ങളിലേക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ നമ്മളിലേക്ക് എത്തുകയാണ് ഈ ഒരു ക്യാമ്പ് മൂലം ഇത്തരം എല്ലാ വിഭാഗം
ബാങ്കും റെഡ് ക്രോസ് സൊസൈറ്റിയും ഒക്കെ മുന്നോട്ട് വരുന്നത് വളരെയധികം അഭിനന്ദനാർഹമാണ്. ഏതായാലും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ആളുകൾക്കും പരിപൂർണമായ ആരോഗ്യമുണ്ടാകട്ടെ എന്ന്.
ഉൾപ്രദേശങ്ങളിൽ നടത്തണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അപ്പോൾ ആ വിവരം ഞാൻ ജോർജ് ചേട്ടനുമായിട്ട് ഷെയർ ചെയ്യുകയും അദ്ദേഹം അത്